സന്തോഷം ഒരു മഴത്തുള്ളി പോലെ സ്പർശിക്കുമ്പോൾ മനസ്സാക്ഷി പൂത്തുലയും. മലയാളത്തിലെ പ്രസിദ്ധ കവി ശ്രീ ONV കുറുപ്പിന്റെ വരികളാണിവ. സന്തോഷം ദൈവിക സാന്നിധ്യത്തിന്റെ പ്രകാശം. ക്രിസ്തു നൽകുന്ന സന്തോഷം ലോകം നൽകുന്ന സന്തോഷം പോലെയല്ല. അത് ദൈവിക സാന്നിധ്യത്തിന്റെ അടയാളമാണ്, സംരക്ഷണമാണ്. സമാധാനം, ശാന്തി, പ്രത്യാശ, സ്നേഹം എന്നീ ദൈവിക ദാനങ്ങൾ വരമായി, വാഗ്ദാനമായി നമ്മിലേക്ക് ഒഴുകിയിറങ്ങുന്നതാണ് ക്രിസ്തുമസ്. ക്രിസ്തു ജനിച്ചത് നമ്മുടെ ജീവിതങ്ങളെ, ഹൃദയങ്ങളെ പ്രകാശിതമാക്കുവാനും ബന്ധങ്ങളെ ഉറപ്പിക്കുവാനും ജീവിതങ്ങളെ കൂടുതൽ മയപ്പെടുത്തുവാനും വേണ്ടിയാണ്. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതുപോലെ, Christ in Christmas, joy himself. When he enters in our heart, the real joy begins. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിലെ ശിശുവിന്റെ ജനനം നമ്മോട് വിളിച്ചു പറയുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാനുണ്ട് നിങ്ങളോടൊപ്പം. ഈ തിരിച്ചറിവാണ് ക്രിസ്തുമസിന്റെ ഏറ്റവും വലിയ സന്തോഷം. ഹൃദയങ്ങളെ സ്നേഹം കൊണ്ടും മനസാക്ഷിയെ നിർമ്മലമാക്കിക്കൊണ്ടും ജീവിതങ്ങളെ വചനത്തിൽ അധിഷ്ഠിതമാക്കിക്കൊണ്ടും നമ്മുടെ ജീവിതങ്ങളെ ഈ ക്രിസ്തുമസിനെ അലങ്കരിക്കാം. ക്രിസ്തുവിന്റെ സ്നേഹം നമ്മുടെ ഭവനങ്ങളിലെ സമാധാനവും ബന്ധങ്ങളിൽ കൂടുതൽ ആർദ്രതയും സ്നേഹത്തിൽ ഊഷ്മളമായ പ്രവൃത്തികളുമായി നമ്മുടെ ജീവിതങ്ങളെ നിറയ്ക്കട്ടെ. തന്റെ അനന്തമായ സ്നേഹത്താലും കവിഞ്ഞൊഴുകുന്ന സന്തോഷത്താലും നമ്മുടെ ഹൃദയങ്ങളെ കൂടുതൽ മനോഹരമാക്കട്ടെ. Merry Christmas.
അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ.